അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം Shahul Malayil. Editing Shereej Poonoor. What is this? അത് പച്ചമരുന്ന് ചേർത്ത കഞ്ഞി. വാട്ട്? അവന്റെ ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം കേട്ട് പാർവതി ഒന്ന് പതറി. കഞ്ഞിയും പിടിച്ച് അവൾ രണ്ടടി പുറകോട്ട് നിന്നു. ഇത് മുത്തശ്ശി കൊടുത്തു വിട്ടത്. I don't want this. Take my food. Sir, ഇത് കുടിച്ചാൽ മുറിവിനെല്ലാം പെട്ടെന്ന് ഉണക്കം വരും. എപ്പോഴും ഇല്ലല്ലോ. Shut up! Just do what I say. ഇനി നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ തന്നെ അങ്ങ് കുടിച്ചേക്ക്. തട്ടിക്കേറിയുള്ള ആദിയുടെ സംസാരം കേട്ടതും പാർവതിക്ക് ദേഷ്യം വന്നു. ഒന്ന് നിർത്തടോ, ഇയാളോട് ഏത് നേരം കഞ്ഞി കുടിച്ചിരിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൽ പച്ചമരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കിയതാ. ആ പാ മുത്തശ്ശി ഓർത്തെങ്കിലും ഇത് കുടിച്ചൂടെ? ഇയാൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ദേ മര്യാദയ്ക്ക് ഇത് കുടിച്ചേക്ക്, ഇല്ല ഞാൻ സാധനം തലവഴി കമിഴ്ത്തും. വയ്യാണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ചൂടുള്ള കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസമുണ്ട്. ഇങ്ങ് വാ തുറക്കടോ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഒരു സ്പൂൺ കഞ്ഞിയെടുത്ത് അവന് നേരെ നീട്ടി പാർവതി. എന്നാൽ അപ്പോഴും തികഞ്ഞ ഞെട്ടലോടെ പാർവതിയുടെ ദേഷ്യവും ശാസനയും അമ്പരപ്പോടെ നോക്കി നിന്നവൻ. ഒന്ന് വാ തുറക്കുന്നുണ്ടോ? അവൾ വീണ്ടും ദേഷ്യം കാണിച്ചു. അവനറിയാതെ അവൾക്കുമ്പിൽ വാ തുറന്നു. വായിലേക്കിട്ട ഒരു സ്പൂൺ എങ്ങനെയോ കഷ്ടിച്ചിറക്കി അവൻ. അവന്റെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട് അവൾക്ക് ചിരി വന്നെങ്കിലും അതെല്ലാം മറച്ചു പിടിച്ച് വീണ്ടും കോരിക്കൊടുത്തു. അല്പം കുടിച്ചു കഴിഞ്ഞതും സ്റ്റോപ്പ്. ഒരു സ്റ്റോപ്പുമില്ല. ഇത് മുഴുവൻ കുടിക്കാൻ ഞാൻ താഴെ കൊണ്ടുവയ്ക്കില്ല. Parvathi, I am your boss. പല്ലുകടിച്ചുകൊണ്ട് പറഞ്ഞു ആദി. അതെയോ? എന്നാ ഇപ്പൊ ഈ ബോസിന്റെ ഹെൽത്ത് നോക്കുന്ന ഈ പാർവതിയാ. സോ ബോസ് ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടാ മതി. ഞാനാണിപ്പോ തന്റെ ബോസ്. കുറച്ചുകൂടെ ഉള്ളൂ, ഇതും കൂടെ കുടിച്ചാൽ പെട്ടെന്ന് കഴിയും. ദാ. പാർവതി വീണ്ടും അവന് മുമ്പിലേക്ക് സ്പൂൺ നീട്ടി. ചുണ്ടു കൂർപ്പിച്ച് ദേഷ്യത്തോടെ നോക്കുന്ന പാർവതിയെ കാണെ ഒരു പ്രത്യേക ഭംഗി തോന്നി ആദിക്ക്. അവളുടെ ഓരോ ഭാവങ്ങളും നോക്കിക്കൊണ്ട് അത് മുഴുവൻ കുടിച്ചു അവൻ. ഗുഡ്, ഇത്രയേ ഉള്ളൂ. ഇതിനാണെങ്കിലും മസിൽ പിടിക്കുന്നത്. അപ്പൊ സാറിനി കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. അതും പറഞ്ഞ് അവന്റെ ഒരു സൈഡിൽ താങ്ങി പിടിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. തിരിച്ച് വാഷ്റൂമിൽ നിന്നിറങ്ങുമ്പോഴും പാർവതി അവനൊരു താങ്ങായി കൂടെ നിന്നു. താൻ പോയി ഫുഡ് കഴിക്ക്. തന്നെ നോക്കി പറയുന്ന ആദിയെ നോക്കിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ മൂളി അവൾ. പാർവതി ആദി കഴിച്ചു കഴിഞ്ഞ ബൗളെടുത്ത് താഴേക്കിറങ്ങി. എന്തായി കാണും ആവോ? കുടിച്ചു കാണുമോ? അതോ ഇനി നന്ദൻ പറഞ്ഞാലോ വഴക്കുണ്ടായി കാണുമോ? ഓരോന്ന് ചിന്തിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശി. മുകളിൽ നിന്നും ആളിരിക്കുന്ന മുത്തശ്ശി ഒരു പുഞ്ചിരിയോട് വിളിച്ചു വരുന്ന പാർവതിയെ കണ്ട് മുത്തശ്ശി സംശയത്തോടെ എണീറ്റു. മോളെ, എന്തായി? പാർവതി ഒരു ചിരിയോടെ ബോൾ മുത്തശ്ശിക്ക് നേരെ നീട്ടി. ദേ കണ്ടോ, മുത്തശ്ശിയുടെ കൊച്ചുമോൻ മുഴുവൻ കുടിച്ചിട്ടുണ്ട്. മുത്തശ്ശിക്ക് അത് കണ്ടതും സന്തോഷവും അതോടൊപ്പം ആശ്ചര്യവും തോന്നി. ഇവിടെ എത്തിയിട്ട് ഇത്രയും ദിവസമായി, എന്നിട്ട് ഒരിക്കൽ പോലും ചോറ് പോലും കഴിക്കാത്തവനാണ്. ഉം, നന്നായി മോളെ. ഞങ്ങൾ ആര് പറഞ്ഞാലും അവൻ കേൾക്കാറില്ല. ആ, എന്തായാലും മോള് കൊടുത്തപ്പോൾ കുടിച്ചല്ലോ. മോള് വാ, ചെന്ന് ടേബിളിന് മുമ്പിലിരിക്കെ, കഴിക്കാനുള്ള ഇപ്പം എടുക്കാം. വാ കുട്ടി. മുത്തശ്ശി പാർവതിയും വിളിച്ച് ഡൈനിങ് ഏരിയയിലേക്ക് പോയി. ഇതെല്ലാം മാറി നിന്ന് വീക്ഷിക്കുന്ന ഗൗതമിക്ക് പാർവതിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഫുഡൊക്കെ കഴിച്ച് പാർവതി മുറിയിലെത്തിയപ്പോൾ ഹെഡ് ബോർഡിൽ ചാരി മയങ്ങുന്നതാണ് കണ്ടത്. അവളൊരു പുഞ്ചിരിയോട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആള് നല്ല മയക്കമാണെന്ന് കണ്ടതും മുന്നിലേക്ക് അല്പം തൂങ്ങിക്കിടക്കുന്ന അവന്റെ ചെമ്പമുടിയെ കൈകൊണ്ടൊന്ന് തലോടിക്കൊണ്ട് നേരെയാക്കി. ശേഷം തന്റെ ചെയറിലേക്കിരുന്ന് വർക്ക് തുടങ്ങി. വൈകിട്ട് തന്റെ വർക്കും കഴിഞ്ഞ് ബാഗ് എടുത്ത് പോവാൻ റെഡിയായി പാർവതി. പാർവതി, താഴെ കാർ വന്നിട്ടുണ്ടാവും.
തന്നെ നോക്കി പറയുന്ന ആദി നോക്കിയൊന്ന് മൂളിക്കൊണ്ട് പാർവതി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ പാർവതി ഇറങ്ങാറായോ? അപ്പോഴാണ് നന്ദൻ അങ്ങോട്ട് വന്ന് കയറിയത്. ആ തന്നെ വന്ന പോലെ തന്നെ കണ്ടല്ലോ, സന്തോഷം. ഞാൻ കരുതി നിങ്ങൾ രണ്ടും കൂടെ തല്ലി പിരിഞ്ഞാണെന്ന്. നന്ദൻ പറയുന്ന കേട്ട് പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ പാർവതി ഇറങ്ങി, പുറത്ത് കാർ വന്നിട്ടുണ്ട്. ശരി സർ, നാളെ വരാം. ഒരു ചിരിയോടെ പറഞ്ഞ് പാർവതി പുറത്തേക്ക് ഇറങ്ങി. മുത്തശ്ശിയോടും പറഞ്ഞ് അവൾ കാറിലേക്ക് കയറി. തന്റെ മുറിയിലെ ബാൽക്കണിയിൽ നിന്ന് പാർവതി പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ആദി. തറവാടിന്റെ ഗേറ്റ് കടന്ന് പോകുന്നവരെ ആദി അവിടെ തന്നെ നോക്കി നിന്നു. പുറകിൽ നിന്ന് തൊണ്ടനക്കുന്ന ശബ്ദം കേട്ട് ആദി തിരിഞ്ഞു നോക്കി. കൈകൾ കെട്ടി ആദി ഉറ്റു നോക്കുന്നുണ്ട് നന്ദൻ. ഉം, നീ എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഏയ് ഒന്നുമില്ല. നിന്റെ കാലിന്റെ വേദന ഇപ്പൊ എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, ആ ഓക്കെ. ഓ കാലിന് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലരുടെ മുമ്പിൽ നിനക്ക് വേദന അല്പം കൂടുന്നുണ്ടോ എന്നൊരു സംശയം. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അത് മീറ്റിംഗ് എന്തായി? ഓ വിഷയം മാറ്റാൻ നോക്കുന്നുണ്ടോ തെണ്ടി. നന്ദൻ ആദ്യം നോക്കി പിറുപിറുത്തു. നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? മീറ്റിംഗ് ഒക്കെ ഓക്കെയാ, അതിലെന്താ സംശയം? ഒന്ന് മൂളിക്കൊണ്ട് ആദ്യ പതിയെ നടന്ന് മുറിയിലേക്ക് പോയി. നന്ദനാവ് പോകുന്നത് നോക്കി. ഇവർ രാവിലെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഇനി പാർവതി ഇവിടെ എത്തിക്കാൻ വല്ല ഏട്ടാ മഹാപാപി. ഓ ഓന്തുപോലും ഇങ്ങനെ മാറത്തില്ല, ശരിയാക്കി തരാടാ സ്വയം പറഞ്ഞുകൊണ്ട് ആദിയുടെ പുറകെ നടന്ന് നന്ദൻ. രണ്ടു ദിവസം കടന്നുപോയി. ഈ ദിവസമൊക്കെ പാർവതി ഓഫീസ് കാര്യങ്ങൾ മാത്രമല്ല ആദിയെ നല്ലപോലെ ശ്രദ്ധിച്ചിരുന്നു. രാവിലെ റെഡിയാകുമ്പോഴാണ് വാർഡൻ അവരുടെ മുറിയിലേക്ക് വന്ന്. പാർവതി, പാർവതിക്കൊരു വിസിറ്ററുണ്ട്, കുട്ടിയുടെ അച്ഛനാണെന്നാ പറഞ്ഞേ. അത് കേട്ടതും പാർവതി ഒന്ന് പതറി. അന്നത്തെ സംഭവത്തിന് ശേഷം അച്ഛനെ വിളിച്ചിട്ടില്ല. എന്തോ മനസ്സിൽ സങ്കടവും കുറ്റബോധവും കൊണ്ടാണ്. ഞാൻ കാരണം അച്ഛനൊരു പേരുദോഷം ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ മനസ്സിൽ. പാർവതി, കീർത്തിയുടെ വിളിയാണ് പാർവതി സ്വഭാവത്തിലേക്ക് വന്ന്. ഡി, നിന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. പറഞ്ഞു കേട്ടില്ലേ? നീ എന്തെന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നേ? അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലു പാർവതി. കീർത്തി, നീയും കൂടെ വാ, എനിക്കെന്തോ അച്ഛനെ ഫേസ് ചെയ്യാനൊരു. ഒന്നുമില്ല, നീ വാ. ഇരുവരും താഴെ വിസിറ്റേഴ്സ് റൂമിലേക്ക് ചെന്നു. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന പാർവതിയെ കണ്ട് കൃഷ്ണമൂർത്തി ഒന്ന് ഇരുത്തി നോക്കി. തന്നെ കാണുമ്പോൾ അച്ഛാന്ന് വിളിച്ച് ഓടി വരുന്നവൾ കുറ്റബോധം കൊണ്ട് മുഖം താഴ്ത്തി പിടിച്ചിട്ടുണ്ട്. കൃഷ്ണമൂർത്തി അവൾക്ക് മുമ്പിൽ എണീറ്റ് നിന്നു. എന്താ അച്ഛൻ്റെ കുട്ടിയുടെ മുഖത്തൊരു വാട്ടം? ഇങ്ങനെ അല്ലാലോ എൻ്റെ മോള്. അച്ഛാ. കരഞ്ഞുകൊണ്ട് പാർവതി കൃഷ്ണമൂർത്തിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയാളൊരു പുഞ്ചിരിയോട് അവളെ പതിയെ തലോടി. ഹാ, എന്തിനാ അച്ഛൻ്റെ മോള് കരയുന്നത്? മറ്റാരേക്കാളും എനിക്ക് എൻ്റെ മോളെ വിശ്വാസമാണെന്ന് മോൾക്കറിയില്ലേ? വീട്ടിലുണ്ടായതൊക്കെ പല്ലവി പറഞ്ഞു. അച്ഛനില്ലാത്ത സമയം നോക്കി അവരെൻ്റെ മോളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് അച്ഛൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. അമ്മയും ചേച്ചിയും അവരെല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി അവരാരും എൻ്റെ മോളെ ശല്യം ചെയ്യാൻ വരില്ല. മോൾക്ക് ഇനി ഒരു പേടിയും കൂടെ ആ വീട്ടിലേക്ക് വരാം. അയ്യോ അച്ഛാ, അത് വേണ്ടായിരുന്നു. അച്ഛമ്മക്ക് ഇപ്പം എന്നോട് ഒന്നുകൂടെ ദേഷ്യം കൂടിയിട്ടുണ്ടാവും. കൂടുന്നുണ്ടെങ്കിൽ കൂടട്ടെ. ഇത് കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലായി. ഇനി അവരവിടെ നിർത്തുന്നത് ശരിയല്ല. അച്ഛാ. വേണ്ട, മോളെന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം. ആ ഫോട്ടോയൊക്കെ ഞാൻ കണ്ടുകൊണ്ട് എന്നെ ഫേസ് ചെയ്യാനുള്ള മടിയല്ലേ?
ആ, ഇതൊക്കെ മോളുടെ ജോലിയുടെ ഭാഗമായി ചെയ്താണെന്ന് ഈ അച്ഛന് മനസ്സിലാവും. മോൾ അവിടുന്ന് പോയിട്ട് പിന്നെ എന്നെയോ പല്ലവിയോ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞാൻ കീർത്തിമോളെ വിളിച്ചിരുന്നു. ഉണ്ടായതൊക്കെ ദേ കീർത്തിമോള് പറഞ്ഞു. സാരമില്ല, പോട്ടെ, മോള് വിഷമിക്കണ്ട. മോളുടെ എം ഡിയോട് അച്ഛൻ സംസാരിക്കാം. എൻ്റെ മോൾ ബുദ്ധിമുട്ടിങ്ങനെ കടിച്ചു തൂങ്ങേണ്ട കാര്യമൊന്നുമില്ല.
കൃഷ്ണമൂർത്തി പറയുന്ന കേട്ട് പാർവതി ഒന്ന് പതറി. അത് വേണ്ട, ഇപ്പം അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല അച്ഛാ. സാറൊരു പാവാ. പിന്നെ അന്ന് ഞാനും ചിന്തിക്കാതെ എടുത്തിയാടി പ്രതികരിച്ചോണ്ടാ അങ്ങനെയൊക്കെ.
അപ്പം മോൾ ഇവിടുന്ന് വരുന്നില്ലെന്നാണോ?
അത് അങ്ങനെയല്ല അച്ഛാ, ഇപ്പം ഞാനിവിടെ തുടരട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞ് വേണേ.
മോളുടെ ഇഷ്ടം അങ്ങനെയെങ്കിൽ അച്ഛൻ എതിര് പറയുന്നില്ല. പക്ഷേ ഇനി ഇതുപോലെ എൻ്റെ മോള് കണ്ണീര് വാർത്ത് നിൽക്കുന്നത് അച്ഛൻ കാണരുത്.
ഇല്ല അച്ഛാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒന്ന് മൂളിക്കൊണ്ട് അയാൾ മറുപടി നൽകി.
പിന്നെ മോളെ പല്ലവി എന്ന് വിളിച്ചേക്ക്. ഇത്രയും ദിവസമായിട്ട് വിളിക്കാത്തതിൻ്റെ പിണക്കത്തിലാവള്. അതത്ര പെട്ടെന്നൊന്നും മാറും തോന്നുന്നില്ല.
ഇല്ല അച്ഛാ, ഞാൻ വിളിച്ചോളാം. അവൾക്ക് എന്നോട് കൂടുതലൊന്നും പിണങ്ങിയിരിക്കാൻ കഴിയില്ല.
എന്നാ അച്ഛൻ ഇറങ്ങാം മോളെ. ഈ ആഴ്ച ഇനി മോള് വീട്ടിലേക്ക് വാ.
ഞാൻ വരാച്ചാ.
ആ, എന്നാ ശരി മോളെ. രണ്ട് സുഹൃത്തുക്കളെ കൂടെ കാണാനുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ പോവും. മോളിവിടെ വിഷമിച്ചിരിക്കുന്ന അച്ഛനറിയാം. അതുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വന്ന്. മോളെ കീർത്തി.
ശരി അച്ഛാ, ഞങ്ങളെന്തായാലും ഈ ആഴ്ച വരാം. ഇരുവരോടും യാത്ര പറഞ്ഞിറങ്ങി കൃഷ്ണമൂർത്തി. ഇപ്പൊ സന്തോഷമായില്ലേ നിനക്ക്? ഇനി പല്ലവി. ആ, അവളെ നീ തന്നെ ശരിയാക്കി എടുക്കും മോളെ. ആ പിന്നെ മയ്യേട്ടൻ നിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. മാഷ് നിന്റെ മാഗസിനൊക്കെ കണ്ടു. ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഷോ, ഇനി മയ്യേട്ടൻ എന്ത് കരുതി കാണും? ഏയ്, പുള്ളിയൊന്നും കരുതിയിട്ടില്ല. അങ്ങേർക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ? മയ്യേട്ടൻ വരെ നിന്നെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ച്. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി എന്തോ ഓർത്തിരുന്നു. ആരെയാ മോളെ ഇങ്ങനെ ഓർക്കുന്നേ? നിന്റെ അസുരനെയാണോ? കീർത്തിയുടെ ചോദ്യം കേട്ട് പാർവതി ഒന്ന് പരിങ്ങി. ഏ, എൻ്റെ അസുരനോ? ഒന്ന് പോടി. ആ പിന്നെ എന്ത് പിന്നെ? ഒരു പിന്നില്ല, സാറിൻ്റെ ബോസ്, അത്രയേ ഉള്ളൂ. ആ അത്രയേ ഉള്ളൂ അല്ലേ? നമുക്ക് കാണാം. ഒന്ന് മിണ്ടാ വേഗം ഓഫീസിലേക്ക് പോകാൻ നോക്ക്. ദേ എനിക്ക് പോകാനുള്ള വണ്ടി വന്നു. ആ വേഗം ചെല്ല്, നിന്നെ കാണാൻ വിഷമിക്കുന്നുണ്ടാവും. എൻ്റെ കീർത്തി, നിനക്കിതെന്താ? ഓ, കാര്യം പറയുമ്പോൾ എനിക്ക് കുറ്റം. ആ മോള് ചെല്ല്, അങ്ങോട്ട് പോകണം. നിന്റെ തിടുക്കൊക്കെ എന്തിനാണെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. കീർത്തി ഒരു ചിരിയോടെ പറയുമ്പോൾ പാർവതി അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് റൂമിൽ പോയി ബാഗെടുത്ത് കീർത്തിയോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ശ്രീകോവിലിനകത്തെത്തി മുത്തശ്ശിയോട് സംസാരിച്ച് പാർവതി ആദിയുടെ മുറിയിലേക്ക് നടന്നു. ഡോറ് മുട്ടി പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറി. ബെഡിലിരിക്കുന്ന ആദിയും കൂടെ ആദിയുടെ പപ്പയുമുണ്ട്. ഇരുവരും ഇരുന്ന് സംസാരിക്കുകയാണ്. തെല്ലുമടിയോടെയാണ് പാർവതി അടുത്തേക്ക് ചെന്ന്. Good morning sir.
ആ, ഗുഡ് മോർണിംഗ് പാർവതി.
ആദി പാർവതിയോട് പറയുന്ന കേട്ട് അടുത്തിരുന്ന ദേവദാസ് പാർവതിയെ നോക്കി.
ആ, കുട്ടിയാണല്ലേ പാർവതി. ഇവിടെ വന്നപ്പോൾ തൊട്ട് അമ്മയും നന്ദനൊക്കെ പറയുന്നത് കേട്ടു.
പാർവതി അയാളെ നോക്കി മടിയോടെ ഒരു പുഞ്ചിരി നൽകി.
എന്നാ ആദി, ഞാൻ മാധവേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ?
ഓക്കെ പപ്പ. ദേവദാസ് പുറത്തേക്ക് പോയതും പാർവതി ആദിയെ നോക്കിക്കൊണ്ട് അവളുടെ ചെയറിലേക്കിരുന്നു. ഇപ്പൊ ആള് കുറെ ഓക്കെയാണ്. ആരുടെയും സഹായമില്ലാതെ തന്നെ നടക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വർക്ക് ചെയ്യുന്നതിനിടയിലും പാർവതി അവനിടയ്ക്ക് പാളി നോക്കുന്ന അവൻ അറിയുന്നുണ്ടെങ്കിലും അതൊന്നും അവൻ കണ്ട ഭാവം നടിച്ചില്ല. വസുമതി ആദിയുടെ മുറിയുടെ മുമ്പിൽ നിന്ന് ഡോറിലേക്ക് നോക്കി നിന്നു. മോളെന്താ വിളിക്കുന്നത്? മോളിക്ക് വാ. വാസന്തം ഒന്ന് അവളെ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഏട്ടാ, എനിക്കൊന്നും സഹിക്കുന്നില്ല ഏട്ടാ.
അതിനല്ലേ ഈ ഏട്ടൻ മോളുടെ കൂടെയുള്ളത്. അവളെ ഞാൻ സ്വന്തമാക്കുന്നു. ഏട്ടന് കണ്ടു നിൽക്കാൻ കഴിയുമോ? ഇത് കണ്ടോ മോള്, ഇന്നത്തോടെ നമ്മൾ കരുതിയ കാര്യങ്ങളെല്ലാം നടക്കും. രാത്രി അവന് കഴിക്കാനുള്ള ഫുഡിൽ അല്പം ഇത് ചേർത്താൽ മതി. ബാക്കി കാര്യം മോളേറ്റോണം. നാളെ നേരം പുലരുമ്പോൾ പാർവതി ഇവിടെ എത്തുമ്പോഴേ ആ മുറിയുടെ കതക് മോള് തുറക്കാവൂ. പിന്നെ ഞാൻ പറയണ്ടല്ലോ, അധികം വൈകാതെ അവൻ്റെ താലി മോളുടെ കഴുത്തി കിടക്കും.
കയ്യിലെ ചെറിയ ബോട്ടിലേക്ക് നോക്കി വാസന്ത് വന്യതയോടെ ചിരിച്ചു. വസുമതിയുടെ മുഖത്തും വല്ലാത്തൊരു പുഞ്ചിരി വീണു. ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന മുത്തശ്ശിയെ കണ്ട് ആദിയും പാർവതിയും മിഴിച്ചു നോക്കി. ആ മുത്തശ്ശി. മോനെ ആദി, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ദേ ഇത് കുടിക്ക്. പറഞ്ഞുകൊണ്ടൊരു ബോളിൽ കഞ്ഞി കൊണ്ടുവന്ന് വെച്ചു അവൻ്റെ അടുത്തിരുന്നു. ഓ നോ ഗ്രാൻഡ്മാ, രണ്ടു ദിവസം ഇത് കുടിച്ചു, ഇനി വേണ്ട. അങ്ങനെ കുടിച്ചോണ്ടാ ഈ വേദനയെല്ലാം പെട്ടെന്ന് മാറിയത്. ഇന്നും കൂടി ഇത് കുടിച്ചേ പറ്റൂ, ദേ കുടിക്ക്. പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവന് നേരെ സ്പൂൺ നീട്ടി. No, I don't need. ഡാ ചെറുക്ക, മര്യാദ കുടിക്കാന്ന് എനിക്ക് നല്ലേ. അവിടെ തന്നപ്പോ നീ അത് മുഴുവൻ കുടിച്ചിരുന്നല്ലോ, ഇതെന്താ ഞാൻ തന്നോണ്ടാണോ? പെട്ടെന്നുള്ള മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് ആദ്യം ഒന്ന് പതറി. പാർവതി അവനെ നോക്കി വാപുതി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട ആദ്യം അവളെ കണ്ണുരുട്ടി നോക്കിയതും പാർവതി ചിരി കടിച്ചു പിടിച്ച് മിഴികൾ വേറെ എങ്ങോട്ടോ പായിച്ചു. പറയടാ, അതുകൊണ്ടാണോ?
അതൊന്നുമല്ല ഗ്രാൻഡ്മ. എന്നാ ഗ്രാൻഡ്മ ചെല്ല്, ഞാൻ കുടിച്ചോളാം.
ഈ കയ്യിലെ കെട്ടഴിക്കാതെ എങ്ങനെയാടാ കുടിക്ക്.
ഇവിടെ പാർവതി ഉണ്ടല്ലോ.
മുത്തശ്ശി അവനൊന്ന് ഇരുത്തി നോക്കി. ഡാ ആദി, ഇവള് നിന്റെ ഓഫീസിലെ സ്റ്റാഫാ. ഇവിടെ നിന്നെ ഓഫീസ് വർക്കിൽ സഹായിക്കാൻ വന്നവള്. ആ ഇവള് നിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ നിന്റെ ഭാര്യയൊന്നല്ലല്ലോ, ആണോടാ? മുത്തശ്ശിയുടെ വാക്കുകൾക്ക് മുമ്പിൽ ആദിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ദേ നിന്റെ ഈ വക കാര്യങ്ങൾ നോക്കാനുള്ളതല്ലേ ഇവള്, അതിന് ഞങ്ങളിവിടെ ഉണ്ട്. ഇനി ഇവളെ വേണമെന്നാണെങ്കിൽ ഒരു താലി കെട്ടി ഇവളെ നിന്റെ കൂടെ കൂട്ട്. അല്ല പിന്നെ നോക്കി കഥ വാ തുറക്കടാ. മുത്തശ്ശി പറയുമ്പോൾ ആദിയുടെ മിഴികൾ പാർവതിയിൽ മാത്രം തങ്ങി നിന്നു. മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ ആദി മുത്തശ്ശി കോരി കുടിക്കുന്നൊക്കെ കുടിച്ചു. ആ അപ്പൊ പാർവതി മാത്രമല്ല, ഈ മുത്തശ്ശി പറയുന്നതിന്റെ ആദിദേവന് മനസ്സിലാവും. ഒരു ചിരിയോടെ പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്കിറങ്ങി. ആദി അപ്പോഴും പാർവതിയുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിലേക്ക് നോക്കി നിന്നു. ഒരു ഫയലെടുത്ത് ആദിയുടെ അടുത്തേക്ക് ചെന്നു പാർവതി. ആദി ഫയൽ ചെക്ക് ചെയ്ത് പാർവതി ഏൽപ്പിച്ച് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും അവളുടെ കൈത്തണ്ടിൽ പിടിച്ചു വലിച്ചു ആദി. പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാത്ത ആദിയുടെ പ്രവൃത്തിയിൽ പാർവതി ബെഡിലേക്ക് മറിഞ്ഞു. ഞൊടിയിടയിൽ അവൻ അവിടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. സർ, പരിങ്ങലോടെ വിളിച്ച് പാർവതി.
നിനക്ക് നന്നായിട്ട് ചിരി വരുന്നുണ്ടായിരുന്നല്ലോ, ഒന്നുകൂടെ ചിരിക്ക് കാണട്ടെ.
തന്നെ ഇമോട്ടാ നോയിക്കൊണ്ട് പറയുന്ന ആദി കണ്ട് പാർവതിയുടെ തൊണ്ടയിടറി. നെറ്റിയിലും കഴുത്തിലും പൊടിയുന്ന വിയർപ്പ് കണങ്ങൾ കാണെ ആദി ഒന്നുകൂടെ ചേർന്ന് നിന്നു. സർ, ഞാൻ. പാർവതിക്ക് പറയാൻ വാക്കുകൾ പോലും കിട്ടിയില്ല. തന്നിലേക്ക് അടുത്തു വരുന്ന ആദിയുടെ മുഖം കാണെ ഒന്നും ചലിക്കാൻ കഴിയാതെ മായാലോകത്തെന്ന പോലെ അവന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി പാർവതി. അവന്റെ ചുടുനിശ്വാസം തന്റെ മുഖത്തേക്ക് പതിച്ചതും ഇരു കണ്ണുകൾ ഇറുകെ അടച്ചു പാർവതി.
അവളിൽ നിന്നും വമിക്കുന്ന കാശി എണ്ണയുടെയും ചെമ്പകത്തിൻ്റെയും ഗന്ധം തന്നെ വല്ലാതെ മത്തു പിടിപ്പിക്കും പോലെ അവളിലേക്ക് ആകർഷിക്കുന്ന ഒരു മാന്ത്രിക ശക്തി എന്നോണം അവൻ്റെ ശിരസ് അവളുടെ കഴുത്തിലേക്ക് അടുത്തതും.
മോനെ ആദി! പുറത്തുനിന്ന് ഡോറ് മുട്ടിക്കൊണ്ട് മുത്തശ്ശിയുടെ വിളി കേട്ടത്. പാർവതി തന്റെ ഇരുകണ്ണുകളും വലിച്ചു തുറന്നു. തന്റെ തൊട്ടുമുമ്പിൽ നിൽക്കുന്ന ആദിയെ തട്ടിമാറ്റിക്കൊണ്ട് അവൾ ബെഡിൽ നിന്ന് ചാടി എണീറ്റു. ഒരു നിമിഷം പാർവതിയുടെ തള്ളിമാറ്റലാണ് താൻ ചെയ്യാൻ പോയതിനെ കുറിച്ചുള്ള ബോധം പോലും ആദിയിൽ ഉണർന്നു. ചുരിദാറിന്റെ ഷോള് നേരെയിട്ട് പാർവതി ഡോർ തുറക്കാനായി ചെന്നു. മിഴികൾ ബെഡിലേക്ക് വായിച്ച ആദിയുടെ കണ്ണുകളിൽ ബെഡിൽ കിടക്കുന്ന ചെമ്പകപ്പൂവിലുടക്കി. അത് കയ്യിലേക്കെടുത്ത് നാസികയിലേക്ക് അടുപ്പിച്ചു. ഒരു പുഞ്ചിരിയോട് അവനെ തന്റെ അടുത്തുണ്ടായിരുന്ന ഫയലിലേക്ക് വെച്ച് പാർവതി ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മുത്തശ്ശിയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മുത്തശ്ശി പാർവതിയെ നോക്കി ഒരു പുഞ്ചിരി നൽകി അകത്തേക്ക് കയറി. മോനെ ആദി, മുത്തശ്ശി നിനക്ക് വേണ്ടി ക്ഷേത്രത്തിൽ ഒരു പൂജ ചെയ്യിച്ചിരുന്നു, അതിന്റെ പ്രസാദ ദാ പറഞ്ഞുകൊണ്ട് ആദിയുടെ കയ്യിലേക്ക് നൽകി. ശേഷം താളത്തിൽ നിന്ന് കുറിയെടുത്ത് അവനെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അടുത്ത് നിൽക്കുന്ന പാർവതിക്ക് നൽകി മുത്തശ്ശി. മുത്തശ്ശി പോയതും പാർവതിയുടെ ഉള്ളിൽ വല്ലാത്തൊരു നെഞ്ചിടിപ്പ് കൂടി. അവൾ ആദിയെ നോക്കാതെ വേഗം തന്നെ ചെയറിലേക്ക് പോയിരുന്നു. ആദി ഏറെക്കുറെ ഓക്കെ ആയതുകൊണ്ട് രണ്ടു ദിവസത്തെ ലീവ് വാങ്ങി പാർവതി നാട്ടിലേക്ക് പോകാൻ പെർമിഷൻ വാങ്ങിയിരുന്നു. ആദ്യം ആദ്യം ഒന്നാളുടെ ഫാമിലി ഇഷ്യൂകൾ കൊണ്ട് പോവേണ്ടെന്ന് പറഞ്ഞെങ്കിലും തൻ്റെ അച്ഛൻ കൂടെ ഉണ്ടെന്നും അവരെല്ലാം വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് കേട്ടതോടെയാണ് ആദി പോവാൻ സമ്മതം നൽകിയത്. വൈകിട്ട് തറവാട്ടിൽ നിന്നും മുത്തശ്ശിയോട് ആദിയുടെ അച്ഛനോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങി പാർവതി. മോനെ ദാസ, കണ്ടോ എന്താ ഐശ്വര്യമുള്ള കുട്ടിയാ. നടന്നു പോകുന്ന പാർവതിയെ നോക്കി ആദിയുടെ അച്ഛനോട് പറഞ്ഞു മുത്തശ്ശി.
ശരിയാ അമ്മേ, അമ്മ പറഞ്ഞ പോലെ രാവിലെ ആ കുട്ടിയെ കണ്ടപ്പോൾ അവൻ്റെ മുഖത്തെ തിളക്കം ഞാനും കണ്ടതാ.
അതാ ഞാൻ പറഞ്ഞേ മോനെ, ഇനി ഒന്നും വൈകിക്കണ്ട, നമുക്ക് ആ കുട്ടിയുടെ വീട്ടിൽ പോയി സംസാരിക്കാം.
ഞാൻ ആശയോടും കൂടെ ഒന്ന് സംസാരിക്കട്ടെ അമ്മേ. എന്തായാലും അവൻ നെക്സ്റ്റ് വീക്ക് ഡൽഹിയിലേക്ക് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് ആ കുട്ടിയുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിക്കാം. അതല്ലേ നല്ലത്. തിരിച്ചെത്തുമ്പോൾ അവൻ്റെ സർപ്രൈസ് കൂടെ ആവും.
ആ ശരിയാ, എന്നാ അവൻ പോയി വരുമ്പോഴേക്ക് നമുക്കെല്ലാം പറഞ്ഞുറപ്പിക്കാം.
അതെ അമ്മേ, എന്തായാലും ഞാൻ ആശയോട് കൂടെ സംസാരിച്ചിട്ട് പറയാം.
അതും പറഞ്ഞുകൊണ്ട് ദേവദാസ് അകത്തേക്ക് പോയി. ആ പാർവതി, നീ എത്തിയോ? ദേ ഏഴരക്കാ ട്രെയിൻ, നീ വേഗം റെഡി ആയിക്കോ. ഓ, ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് ഫ്രഷ് ആവും, ഞാൻ ഡ്രസ്സൊക്കെ എടുക്കട്ടെ പറഞ്ഞുകൊണ്ട് പാർവതി പോവാൻ റെഡിയായി. ഏഴ് മണിയായപ്പോഴേക്കും പാർവതിയും കീർത്തിയും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. മൂന്ന് മണിക്കൂർ യാത്ര കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്നിറങ്ങുമ്പോൾ അവരെയും കാത്ത് പാർവതിയുടെ അച്ഛൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛാ.
ആ വാ മക്കളെ, യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ?
ആയിരുന്നു അച്ഛാ. അല്ല, ഇന്ന് പല്ലവി വന്നില്ലേ?
ആ, ചേച്ചിയോടുള്ള പിണക്കത്ര പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നുന്നില്ല. തിരിച്ചു പോകുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയാക്കാം നമുക്ക്. നിങ്ങൾ വാ.
കൃഷ്ണമൂർത്തി ഇരുവരെയും കൂട്ടി കാറിൽ വീട്ടിലേക്കുള്ള യാത്ര തിരിച്ചു. എല്ലാവരും അത്താഴം കഴിച്ച് എണീക്കുമ്പോഴാണ് നന്ദൻ ആദിക്കുള്ള സാലഡ് എടുക്കാൻ അവന്റെ അമ്മയോട് പറഞ്ഞത്. ആ, അവള് ഭക്ഷണം കഴിക്കില്ലേ, ഞാൻ എടുത്തരാം നന്ദ. അതും പറഞ്ഞ് ഗൗതമി അടുക്കളയിലേക്ക് പോയി. ആദിക്കുള്ള സാലഡ് ഉണ്ടാക്കി അടുക്കളയിലെ ജോലിക്കാരി പാത്രം കഴുകാൻ തുടങ്ങുന്ന കണ്ട ഗൗതമി ഇടുപ്പിൽ ഒളിപ്പിച്ചു വെച്ച ഒരു കുഞ്ഞു ബോട്ടിലെടുത്തു. ആരും വരുന്നില്ലെന്ന് കണ്ടതും വേഗം അതിലേക്ക് ആ ബോട്ടിൽ തുറന്ന് അല്പം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ശേഷം ബോട്ടിലടച്ച് ഇടുപ്പിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചു. സാരി തുമ്പുകൊണ്ട് മുഖമൊന്ന് തുടച്ചു. അതുമെടുത്ത് നന്ദന്റെ അടുത്തേക്ക് നടന്ന് ഗൗതമി, ദാ ദാ ഇതുകൊണ്ട് പോയി ആദി കൊടുക്ക്. ഒന്ന് മൂളിക്കൊണ്ട് നന്ദൻ ആ ബോളെടുത്ത് മുകളിലേക്ക് നടന്നു. ഇതെല്ലാം കണ്ട ഗൗതമിയിലും വാസന്തിലും ഗൂഢമായ പുഞ്ചിരി വീണു. നന്ദൻ ആദിയുടെ മുറിയിലേക്ക് കയറുന്ന വസുമതി ഒരു വിജയച്ചിരിയോടെ അവിടെ മുറിയിലേക്ക് പോയി. കബോർഡ് തുറന്ന് അതിൽ നിന്നും സ്ലീവ്ലെസ് ആയ ഒരു ബ്ലാക്ക് സാരി എടുത്തു. അണിഞ്ഞൊരുങ്ങി കണ്ണാടിക്കുമ്പിൽ വന്നു നിന്നുകൊണ്ട് നെറ്റിയിൽ കറുത്തൊരു പൊട്ടും മുടി അഴിച്ചിട്ട് അല്പം മുന്നിലേക്കും തൂക്കിയിട്ട് കണ്ണാടിക്കുമ്പിൽ തിരിഞ്ഞു മറിഞ്ഞു നോക്കിക്കൊണ്ട് അവിടെ ഭംഗി ആസ്വദിച്ചു. മോളെ, ആ നീ ഇതുവരെ റെഡിയായില്ലേ? റെഡിയാവാതെ പിന്നെ ദേ നോക്കമ്മേ, എന്നെ കാണാനെങ്ങനെയുണ്ട്? ഓ, ഒന്നും പറയാനില്ല. ഇപ്പൊ നിന്നെ കണ്ട ആദ്യമൊന്നല്ല, സാക്ഷാൽ പരമശിവൻ പോലും മോളെ കണ്ട് മയങ്ങും. അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട് മോള്. എന്തായാലും ഇന്നത്തെ ദിവസം ഇനി മോളുടെ കയ്യിലാ. അവന് കഴിക്കാൻ കൊടുത്ത ഫുഡിൽ അമ്മ ആ മരുന്ന് ചേർത്തിട്ടുണ്ട്. നന്ദൻ അവൻ്റെ മുറിയിലേക്ക് പോകുന്നത് ഇപ്പൊ കണ്ടു അമ്മ. മോളിനി വേഗം ചെല്ല്. ഒരു വിഷമം മാത്രമേ അമ്മയ്ക്കിപ്പോൾ ഉള്ളൂ. ആ നാശം പിടിച്ചവൾ നാളെ രാവിലെ വരുമ്പോൾ കൺകുളിർക്കെ കാണേണ്ട കാഴ്ച ഇതാവണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ കഷ്ടകാലത്തിന് അവൾ നാട്ടിലേക്ക് പോയിരിക്കുക. ഇനി രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ. അതിനെന്തിനാ അമ്മ വിഷമിക്കുന്നത്? അവൾ വരുമ്പോൾ കാണുന്ന കാഴ്ച മറ്റൊന്നായിരിക്കും. ഈ വസുമതിയുടെ കഴുത്തിൽ ആദ്യം താലി ചാർത്തുന്നത്. ഒരു വിജയഭാവത്തോടെ പറഞ്ഞിരിക്കുന്ന വസുമതിയെ കണ്ട് ഗൗതമിയിലും പുഞ്ചിരി വിടർന്നു. എന്നാ അമ്മ ചെന്ന് കിടന്നു. നാളെ നേരം പുലരുമ്പോ ഈ വസുമതി സ്വന്തമാക്കിയിരിക്കും ആദിയെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.